قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, വിശുദ്ധ റമളാനിലൂടെ ആത്മാർത്ഥമായ നന്മകളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും പല വിഷയങ്ങളിലും വലിയ ജാഗ്രതയും ശ്രദ്ധയും നമുക്കുണ്ടാകൽ അനിവാര്യമാണ്. ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ദമ്പതികൾ അവരുടെ നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അതായത് തൻ്റെ ഇണയുമായുള്ള ബന്ധത്തിൽ രാത്രികാലങ്ങളിൽ എല്ലാം അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. എന്നാൽ നോമ്പുകാരനായിരിക്കെ പകൽ സമയത്ത് തൻ്റെ ഇണയുമായുള്ള ബന്ധങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്ന് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുവാനും അവയനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. പലപ്പോഴും വിവാഹ ജീവിതത്തിന്റെ ആദ്യ നാളുകളിലേക്കൊക്കെ പ്രവേശിച്ചിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ തൻ്റെ ലൈംഗികമായ ആഗ്രഹങ്ങളെ വല്ലാതെയൊന്നും നിയന്ത്രിച്ചു വെക്കുവാൻ സാധ്യമാകാത്ത ആളുകൾ, യുവാക്കൾ, യുവതികൾ, അങ്ങനെയുള്ളവരെല്ലാം ഈ പറയുന്ന കാര്യം ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നോമ്പുകാരനായിരിക്കെ തൻ്റെ ഭാര്യാഭർത്താക്കൾക്ക് പരസ്പരം എത്ര വരെ ഇടപഴകാം, എന്താണതിൻ്റെ പരിധി, ഏതെല്ലാം അനുവദിക്കപ്പെടും, ഏതെല്ലാം അനുവദിക്കപ്പെടുന്നില്ല. പലപ്പോഴും ആളുകൾ സംശയങ്ങൾ ഉന്നയിക്കാറുള്ള ഒരു വിഷയമാണത്.
മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലു വയുബാശിറു വഹുവ സായിമുൻ വകാന അംലകകും ലിഇർബിഹി. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അതായത് ഭാര്യാഭർത്താക്കൾ ചുംബിക്കുന്നതും അതുപോലെ തന്നെ ആലിംഗനം ചെയ്യുന്നതും ചേർന്ന് കിടക്കുന്നതുമൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോമ്പുകാലത്ത് നോമ്പുകാർക്കിടയിൽ ഏതെല്ലാം കാര്യങ്ങൾ അനുവദിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിഷയത്തിലാണ് ഇപ്പോൾ ഈ ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ചുംബനം നടത്താറുണ്ട്. വയുബാശിറു, അവിടുന്ന് തൻ്റെ ഭാര്യയുമായി ചേർന്ന് കിടക്കാറുമുണ്ട്. വഹുവ സായിമുൻ, നോമ്പുകാരനായിരിക്കെ തന്നെ. എന്നിട്ട് മഹദി പറയുന്നുണ്ട്, വകാന അംലകക്കും ലിഇർബിഹി, അവിടുന്ന് തൻ്റെ ലൈംഗികമായ ആ അവയവത്തെ അതല്ലെങ്കിൽ തൻ്റേതായ ആ ശക്തിയെ ഏറെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു എന്ന്. അതിലൂടെ അവർ സൂചിപ്പിച്ചതെന്താണ്? ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ല ആ ഹദീസ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞ വ്യാഖ്യാനം വളരെ ശ്രദ്ധേയമാണ്. ഫഅശാറത്ത് ബിദാലിക, ആയിഷ റളിയല്ലാഹു തആല അൻഹ ഈ പറഞ്ഞ പ്രയോഗം കൊണ്ട് സൂചിപ്പിച്ചതെന്താണ്? എന്ത്? അവിടുന്ന് തൻ്റെ ലൈംഗികാവയവത്തെ ഏറെ നിയന്ത്രിക്കുന്ന അഥവാ ലൈംഗിക ആസക്തിയെ നല്ല കൺട്രോളുള്ള വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഇണയുമായി ചേർന്നു ചേർന്ന് കിടന്നു, അതുപോലെ തന്നെ അവിടുന്ന് പിന്നെ ചുംബനം നടത്തുകയുമൊക്കെ ചെയ്തു. എല്ലാവർക്കും അത് കഴിയൂല. അതാണ് ആ സൂചന. ഇലാ അന്നൽ ഇബാഹ, ഇത് അനുവദിക്കപ്പെടുന്നത് ലിമൻ യകൂനു മാലിക്കൻ ലി നഫ്സിഹി, നല്ല കൺട്രോളുള്ള വ്യക്തിക്കേ അത് പറ്റുകയുള്ളൂ. ദൂനമൻ ലാ യഅ്മനു മിനൽ വുഖൂഇ ഫീമാ യഹ്റുമു, നോമ്പുകാരന് നിഷിദ്ധമായ ആ നിലക്കുള്ള ഒരു നിഷിദ്ധമായ ബന്ധത്തിൽ ചെന്ന് വീഴുന്നത് നിർഭയത്വമില്ലാത്ത ആളുകൾക്കത് പറ്റില്ല, കൺട്രോൾ ഇല്ലാത്തവർക്കിത് പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോടൊരിക്കൽ രണ്ടാളുകൾ വന്ന് ഒരേ വിഷയത്തിൽ മതവിധി ചോദിക്കുകയുണ്ടായി. തനിക്ക് തന്റെ ഭാര്യയുമായി ചുംബനം നടത്താമോ എന്നതായിരുന്നു ഒരാളുടെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചത് ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പാടില്ല. മറ്റൊരാൾ വന്നു, അദ്ദേഹം ഒരു ശൈഖായിരുന്നു, വൃദ്ധനാണ്. അദ്ദേഹം ഇതേ ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അനുവദനീയാണ്. അപ്പൊ എന്താ ഇങ്ങനെ രണ്ട് ഫത്വ?
ഒന്ന് ചെറുപ്പക്കാരനാണ്, കൺട്രോള് കിട്ടൂല. മറ്റേത് വൃദ്ധനാണ്, അയാൾക്ക് കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യയുമായി പകൽ സമയത്ത് നോമ്പുകാരനായിരിക്കെ ചുംബിച്ചു എന്ന് പറയുമ്പോൾ അവിടുന്ന് ആ നിലക്കുള്ള നല്ല കൺട്രോളുള്ള വ്യക്തിത്വമായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതിന്റെ പൊരുൾ. അതുകൊണ്ട് തന്നെ ലൈംഗികമായ തന്റെ വികാരത്തെ കൂടുതൽ ഉദ്ദീപിപ്പിക്കുവാനും അത് തൻ്റേതായ നോമ്പിനെ നഷ്ടപ്പെടുത്തുന്ന സ്ഖലനം സംഭവിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനത്തിലേക്കൊക്കെ എത്തിപ്പെടും എന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് ഇത് അനുവദനീയമല്ല, അല്ലാത്തവർക്ക് ഇത് അനുവദനീയമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മാത്രം ഒരാളുടെ നോമ്പ് മുറിഞ്ഞു പോവുകയില്ല. ഇതേപോലെ തന്നെ ഇനി പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം എന്താണ്? ഒരാൾ തൻ്റെ ഭർത്താ ഭാര്യയുമായി അവരെന്ത് ചെയ്തു? ഇടപഴകുകയാണ്. അങ്ങനെ തൻ്റെ കൈകൊണ്ട് സ്പർശിച്ചു, അതല്ലെങ്കിൽ ചുംബനം നടത്തി, അതല്ലെങ്കിൽ ലൈംഗികാവയവങ്ങൾ തമ്മിൽ തന്നെ സ്പർശനമുണ്ടായി. എന്നാൽ അങ്ങനെ അതിലൂടെ ഒരാൾക്ക് ശുക്ലസ്ഖലനമുണ്ടായി. സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ അയാളുടെ നോമ്പ് മുറിയും. അതേ അവസരത്തിൽ ഈ രൂപത്തിലുള്ള ഇടപഴക്കങ്ങളിലൂടെയൊക്കെ അയാൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുകയും അയാളിൽ നിന്ന് സ്ഖലനം സംഭവിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അയാളുടെ നോമ്പ് മുറിയുകയില്ല, നോമ്പ് മുറിയുകയില്ല എന്ന്. ഇവിടെയാണ് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, നോമ്പിന്റെ പകൽ സമയത്ത് തൻ്റെ ഇണയുമായുള്ള ശൃംഗാര വർത്തമാനങ്ങളും അതുപോലെ തന്നെ ചില സ്പർശനങ്ങളിലൂടെയുമൊക്കെ മദിയ് പുറപ്പെട്ടാൽ, മദിയ് എന്ന് പറയുന്നത് ലൈംഗികമായി ഉദ്ദീപനമുണ്ടാകുന്ന അവസരത്തിൽ പുറപ്പെടുന്ന ഒരു സ്രവമാണ്. അത് ഇന്ദ്രിയമല്ല, ശുക്ലമല്ല, അത് ബീജമല്ല. അതുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിന്റെ മുന്നോടിയായി വരുന്ന ആ നിലക്കുള്ള സ്രവമാണ് മദിയ്. അങ്ങനെ കേവലം മദിയ് മാത്രമാണ് സ്ത്രീക്കാവട്ടെ പുരുഷനാവട്ടെ അങ്ങനെ പുറപ്പെട്ടതെങ്കിൽ അതുകൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. ഇത് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതേ അവസരത്തിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സ്ഖലനം സംഭവിച്ചു, ലൈംഗിക ബന്ധം നടന്നിട്ടില്ല, ഭാര്യാഭർത്തൃ ലൈംഗിക ബന്ധം നടന്നിട്ടില്ല, അതല്ലാതെ തന്നെയുള്ള ഇടപഴക്കം കാരണത്താൽ അഥവാ സ്ഖലനം സംഭവിച്ചു പോയാലോ അയാളുടെ നോമ്പ് മുറിയും. ആ ദിവസത്തേത് അയാൾ മറ്റൊരു ദിവസം നോറ്റുവീട്ടേണ്ടതുണ്ട്. അതേ അവസരത്തിൽ അയാൾ കഫാറത്തൊന്നും നൽകേണ്ടതില്ല. കഫാറത്ത് ലൈംഗിക ബന്ധമുണ്ടായി കഴിഞ്ഞാലാണ് കഫാറത്ത് എന്താണ്? അത് വളരെ രൂക്ഷമായ നിലക്കുള്ള കഫാറത്താണ്. അത് നമുക്ക് വഴിയെ പറയാനുണ്ട്. അതും ഇതിൽ ആവശ്യമില്ല. നോമ്പ് നഷ്ടപ്പെടുത്തി എന്നുള്ളതിന് അവൻ തൗബ ചെയ്യണം.
ഇതൊരു ഈസിയായി കാണരുത്. അതുകൊണ്ട് നോമ്പാണ് പോവുള്ളൂ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, വേറൊരു ദിവസം നോമ്പനുഷ്ഠിക്ക, ഏതായാലും വലിയ രൂപത്തിലുള്ള ആ കഫാറത്തും പ്രായശ്ചിത്വമൊന്നും കൊടുക്കണ്ടല്ലോ എന്നൊക്കെ ഈസിയായി കണക്ക് കൂട്ടരുത്. നാം മനസ്സിലാക്കണം, വിശുദ്ധ റമദാനിലെ പകൽ സമയത്ത് സമയമാകുന്നതിൻ്റെ മുമ്പ് ആരെങ്കിലും മനഃപൂർവം നോമ്പൊരാൾ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ, അഥവാ നോമ്പ് മുറിയുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനം, അത് പിന്നെ നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാലോ എന്നൊക്കെയുള്ള ഒരു ലാഘവ ബുദ്ധിയോടുകൂടെ ആരെങ്കിലും നോമ്പിന്റെ പകൽ സമയത്ത് നോമ്പ് സമയമാകുന്നതിന്റെ മുമ്പ് അവൻ മുറിക്കുകയാണെങ്കിൽ അതിന് കഠിന കഠോരമായ ശിക്ഷയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊരു സ്വപ്നം കാണിക്കപ്പെടുകയാണ്. ആ സ്വപ്നത്തിൽ അവിടുന്ന് കാണുന്നത് എന്താണ്? രണ്ടാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രണ്ട് കൈകളുടെ ഈ ഭാഗം പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയിട്ടൊരു ഉയരമുള്ള മലയുടെ മുകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് എനിക്ക് കാണിക്കപ്പെട്ടത്. ആ മലയുടെ മുകളിലേക്ക് എന്നോട് കയറാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിത് കയറാനാവില്ല എന്ന്. രണ്ടുപേരും എന്നെ സഹായിച്ചു. പ്രയാസപ്പെട്ട് ഞാൻ ആ മലമുകളിലേക്ക് കയറിയപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ നിന്നതാ വളരെയേറെ അട്ടഹാസങ്ങളും ദീനരോദനങ്ങളും കേൾക്കുന്നുണ്ട്. അവാ അഹ്ലിന്നാർ, നരകവാസികളുടെ നരകാഗ്നിയിലുള്ള ആളുകളുടെ വിലാപങ്ങളും അട്ടഹാസങ്ങളുമാണ് എനിക്ക് കേൾക്കാനായത്. അങ്ങനെ ഇരിക്കെ ഞാനൊരു വിഭാഗം ആളുകളെ കണ്ടു. മുഅല്ലഖീന ബിഅറാഖീബിഹിം, അവരുടെ കാലിന്റെ മടമ്പിന് മുകളിലുള്ള ഞരമ്പിൽ അവരെ കെട്ടിത്തൂക്കിയിരിക്കുന്നു, കൊളുത്തിട്ടുകൊണ്ട് ബന്ധിച്ച് കെട്ടിത്തൂക്കിയിരിക്കുന്നു അവരെ. മുശഖഖത്തൻ അശ്ദാഖുഹും, അവരുടെ ചിറികളൊക്കെ പിളർത്തപ്പെട്ടിട്ടുണ്ട്, കീറി മുറിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല തസീലു അശ്ദാഖുഹും ദമാ, അവരുടെ ചിരികളിൽ നിന്ന്, ആ കീറി മുറിക്കപ്പെട്ട ചിരികളിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നുണ്ട്, ഇറ്റി വീഴുന്നുണ്ട്. ആ നിലക്ക് കഠോരമായ ശിക്ഷ നൽകപ്പെടുന്നവരെ കൂട്ടം ജനതയെയാണ് ഞാൻ കാണുന്നത്. ഞാൻ ചോദിച്ചു, മൻ ഹഉലാ, ഇവരാരാണെന്ന ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയതെന്താണ്? ഹഉലാഇല്ലദീന യുഫ്തിറൂന ഖബ്ല തഹില്ലത്തി സൗമിഹിം, നോമ്പിന്റെ പകൽ സമയമാകുന്നതിന്റെ മുമ്പേ നോമ്പ് മുറിച്ച ആളുകളാണിവർ. അപ്പൊ കാര്യം നിസ്സാരമല്ല. ഇത് പറഞ്ഞിട്ട് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇത് ഇമാം നാസറുദ്ദീനുൽ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സിൽസിലത്തു സഹീഹയിൽ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാമത്തെ ഹദീസ് നമ്പറായി കൊടുത്തിട്ട് മഹാനവർകൾ പറയുന്നുണ്ട്, ഹാദിഹി ഉഖൂബത്തു മൻ സ്വാമ സുമ്മ അഫ്തറ അംദൻ ഖബ്ല ഹുലൂലി വഖ്തിൽ ഇഫ്താരി ഫകൈഫ യകൂനു ഹാലു മൻ ലാ യസൂമു അസ്ലാ. എന്താണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം? അദ്ദേഹം പറയാണ്, നോമ്പെടുത്തു, എന്നിട്ട് പിന്നെ സമയമാകുന്നതിന്റെ മുമ്പ്, ഇഫ്താറിന്റെ ടൈമാകുന്നതിന്റെ മുമ്പ് ലാഘവ ബുദ്ധിയോടുകൂടി ഒരാൾ നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ അവനുള്ള കഠിന കഠോരമായ ശിക്ഷ ഇതാണെങ്കിൽ ഫകൈഫ യകൂനു ഹാലു മൻ ലാ യസൂമു അസ്ലാ. നോമ്പ് കള്ളന്മാരായി തീരെ നോമ്പ് തോൽക്കാത്ത നിസ്സാര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നോമ്പിൻ്റെതായ ആ അനുഷ്ഠാനത്തിൽ നിന്ന് കുതറിമാറി രക്ഷപ്പെടുന്ന ആളുകളുടെ കാര്യം, നോമ്പെടുക്കാത്ത ആളുകളുടെ കാര്യം പിന്നെ എന്തായിരിക്കും അവർക്കൊക്കെ ലഭിക്കാനിരിക്കുന്ന ശിക്ഷ എന്ന് അദ്ദേഹം ശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, ഇതൊക്കെ വളരെ ഈസിയാണെന്ന് വിചാരിച്ച് അങ്ങനെ ചുംബനം നടത്താം, അങ്ങനെ കൂടെ കിടക്കാം, അങ്ങനെയുള്ള ലൈംഗികമായ കേളികളൊക്കെ നടത്താം, ഇനി അഥവാ സ്ഖലനം സംഭവിച്ചാലും അതുകൊണ്ട് നോമ്പല്ലേ പോവുകയുള്ളൂ, നോമ്പ് പിന്നെയും നോറ്റുവീട്ടാമല്ലോ എന്നൊന്നും ആരും ഈസിയായി കാണരുത് എന്നുള്ളതാണ് ഈ പറയുന്നത്. ഇനി സഹോദരങ്ങളെ, ഒരാൾ എന്തു ചെയ്തു? തൻ്റെ ഇണയുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ നടത്തി, അവസാനം അത് അയാൾക്ക് നിയന്ത്രണമില്ലാതെ അയാൾ ലൈംഗികമായ ബന്ധത്തിൽ പകലേർപ്പെടുകയാണ് എങ്കിൽ അതിനെ ഇസ്ലാം കഠിന കഠോരമായ നിലക്ക് കഫാറത്ത് നിശ്ചയിച്ചിരിക്കുകയാണ്. സ്ഖലനം നടന്നാലും നടന്നില്ലെങ്കിലും ആ നിയമം ബാധകമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു എന്ത്, അവിടെ സ്ഖലനം നടന്നു, പക്ഷേ ബന്ധം നടന്നിട്ടില്ല, അതുകൊണ്ട് അയാൾ നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി, കഫാറത്ത് വേണ്ട. ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കണം, ഭാര്യാഭർത്താക്കൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, സ്ഖലനം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും അവർക്ക് എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം കഫാറത്ത് കൊടുക്കണം. അഞ്ച് തെറ്റുകൾ, അഞ്ച് വലിയ കാര്യങ്ങൾ, അപകടങ്ങൾ അതിലൂടെ അത്തരം ആളുകൾക്ക്, ദമ്പതികൾക്ക് സംഭവിക്കുകയാണ്. ഒന്ന്, അൽ ഇസ്മു, അയാൾ കുറ്റക്കാരനായി, അരുതാത്ത പ്രവൃത്തി അയാൾ നോമ്പിന്റെ പകൽ ചെയ്തു, അതുകൊണ്ട് അയാൾ കുറ്റക്കാരനായി, അയാൾക്ക് തൗബ ചെയ്യണം. രണ്ടാമത്തത്, അയാളുടെ നോമ്പ് പോയി എന്ന അപകടം അതിലുണ്ട്. മൂന്നാമത്തത്, അയാൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള സമയം നോമ്പുകാരനെ പോലെ തന്നെ അയാൾ തുടരണം. ഇനി ഏതായാലും ഇങ്ങനെ പോയില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ അത് ഈസിയായി കാണാൻ പാടില്ല. അതുപോലെ തന്നെ നാലാമതായി അയാൾ ആ നോമ്പ് നോറ്റ് വീട്ടണം. അന്നത്തെ ദിവസത്തെ സ്പെഷ്യൽ അദ്ദേഹം നോമ്പ് നോറ്റ് വീട്ടണം. അതിൻ്റെയും പുറമേ വുജൂബുൽ കഫാറ, അതും അയാൾക്ക് നിർബന്ധാണ്. കഫാറത്ത് നിർബന്ധ. എന്താ കഫാറത്ത്? ഒന്നുകിൽ ഒരടിമയെ മോചിപ്പിക്കലാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരടിമ എന്ന് പറയുന്ന സമ്പ്രദായമില്ല, അതുകൊണ്ട് അടിമമോചനം നടക്കുന്നില്ല. എന്നാൽ അതിന് കഴിയില്ലെങ്കിലോ, അതിന് സാധ്യമാകാത്ത ഘട്ടത്തിൽ അവൻ എന്താണ് ചെയ്യേണ്ടത്? ഫസിയാമു ശഹ്റൈനി മുതതാബിഈൻ, രണ്ട് മാസം തുടർച്ചയായി നോമ്പെടുക്കണം. എത്ര ഗൗരവാണെന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. രണ്ട് മാസം തുടർച്ചയായി അറുപത് ദിവസത്തെ തുടർ നോമ്പെടുക്കണം. ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ അപ്പൊ എത്രയാ അതിന്റെ ശിക്ഷ, എത്രയായിരിക്കും അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യാൻ പാടില്ല. രാത്രിയിലേ അത് അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ, പകൽ സമയത്ത് നോമ്പുകാരൻ അത് പാടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് മാസം തുടർച്ചയായി നോമ്പെടുക്കുക എന്ന് പറയുന്നതൊക്കെ എത്ര പ്രയാസകരമാണ്, ആലോചിച്ചു നോക്കണം. അപ്പൊ രണ്ട് മാസം തുടർച്ചയായി നോമ്പ്, അതല്ലെങ്കിലോ അതിന് സാധ്യമായില്ലെങ്കിൽ ഫൈത്വആമു സിത്തീന മിസ്കീന, അറുപത് മിസ്കീന്മാർക്ക്, അഗതികൾക്ക് അയാൾ ഭക്ഷണം നൽകണം. അറുപത് അഗതികൾക്ക് ഭക്ഷണം നൽകണം, ഒരു നേരത്തെ നല്ല ആഹാരം നൽകണം. ഇതാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിയമം. സ്ത്രീക്കും ഇത് ബാധകമാണ്. പണ്ഡിതന്മാരവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, വൽ മർഅത്തു മിസ്ലഹു ഇദാ കാനത്ത് റാദിയതൻ, ഒരു പെണ്ണിനും ഈ നിയമമൊക്കെ ബാധകമാണ്. അവൾ അതിന് സമ്മതിച്ചു കൊടുത്തവളാണെങ്കിൽ, അവൾ തൃപ്തിയോടെ അതിനെ അനുവദിച്ചു കൊടുത്തവളാണെങ്കിൽ. ഇനി വൈങ്കാനത്ത് മുക്രഹത്തൻ ഫലൈസ അലൈഹാ ശൈഉൻ, ഇനി ഒരു സ്ത്രീ അവൾ നിർബന്ധിക്കപ്പെട്ടു, ബലാത്കാരമെന്നോണം, ബലാത്കാരേണ ഭർത്താവ് അങ്ങനെ ചെയ്തതാണ്, അവൾക്കൊരിക്കലും പൊരുത്തണ്ടായിരുന്നില്ല, അവൾ കുറെ തടഞ്ഞു നോക്കി, പിന്നെ സാധിച്ചില്ല, അയാൾ കീഴടക്കി. ആ നിലക്ക് പ്രവർത്തിച്ചാൽ അവളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം അവൾക്ക് കഫാറത്ത് ബാധകമല്ല. എന്നാലോ വൈങ്കാന മുസാഫിറൈനി ഫലാ ഇസ്മാ, രണ്ടാളും യാത്രക്കാരാണെന്ന് വിചാരിക്കുക. രണ്ടാളും യാത്രക്കാരാ. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രയുടേതായ നിയമങ്ങൾ നമുക്ക് വേറെ പറയാനുണ്ട്. മുസാഫിറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നോമ്പ്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അയാൾക്ക് നോമ്പെടുക്കേണ്ടതില്ല. അപ്പൊ രണ്ടാളും യാത്രക്കാരാണ്. അപ്പൊ യാത്രക്കാരായ നിലക്ക് അവർ നോമ്പില്ല. അതുകൊണ്ട് തന്റെ ഇണയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഫലാ ഇസ്മ, കുറ്റവുമില്ല, വലാ കഫാറ, അതുകൊണ്ട് ഇങ്ങനെ രണ്ട് മാസം നോമ്പെടുക്കുക എന്നുള്ള കഫാറത്തുമില്ല. മറിച്ച് എന്തേ വേണ്ടൂ? വഇന്നമാ അലൈഹിമാ ഖദാഉ ദാലിക്കൽ യൗം, അന്നത്തെ ദിവസം അവർക്ക് നഷ്ടപ്പെട്ട നോമ്പ് അവർ വീണ്ടെടുക്കുകയാണ് വേണ്ടത്. ലിഅന്ന സൗമ ലൈസ ബിലാസിമിൻ ലഹുമാ, എന്താ കാരണം അവർക്ക് കഫാറത്തില്ല എന്ന് പറയാൻ കാരണം? അവർക്ക് നോമ്പ് നിർബന്ധമുള്ള ഒരവസ്ഥയിലല്ല അവർ ഈ പ്രവൃത്തിയിലേക്ക് മുഴുകിയത്, അതല്ലെങ്കിൽ ഇത് ചെയ്തത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ നിയമം ബാധകമല്ല. അതേ അവസരത്തിൽ പണ്ഡിതന്മാരോട് ചോദിക്കപ്പെട്ടു, അൻ റജുലിൻ യുജ്ബിറു സൗജതഹു അലൽ ജിമാഇ ഫീ നഹാരി റമദാൻ, നോമ്പിന്റെ പകൽ സമയത്ത് ഒരാൾ തന്റെ ഭാര്യയെ നിർബന്ധിക്കുകയാണ് നിർബന്ധിക്കുകയാണ് ഈ പ്രവൃത്തിക്ക് വേണ്ടി നിർബന്ധിച്ചാൽ പണ്ഡിതന്മാർ മറുപടി കൊടുത്തു, യഹ്റുമു അലൈഹാ യഹ്റുമു അലൈഹ അൻ തുതിഅ സൗജഹ, തന്റെ ഭർത്താവിനെ ആ വിഷയത്തിൽ അനുസരിക്കൽ ഒരു പെണ്ണിന് നിർ ഹറാമാണ്. ആ വിഷയത്തിൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു മഖ്ലൂഖിനെയും ഒരു പടപ്പിനെയും അനുസരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യയും ആ വിഷയത്തിൽ തന്റെ ഭർത്താവിനെ അനുസരിക്കൽ ഹറാമാണ്. അതിനുള്ള അനുവാദം കൊടുക്കരുത്. കാരണം അവൾ നിർബന്ധമായ നോമ്പുകാരിയാണ്. ആവുന്നത്ര അവൾ അതിനെ പ്രതിരോധിച്ച് പിടിച്ചു നിൽക്കണം. അത്തരം ഘട്ടങ്ങളിൽ തന്റെ ഇണയുമായി ഇണചേരൽ ഒരു പെൺ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് നിഷിദ്ധമാണ്. ഒരു നിലക്കും അവൾക്ക് രക്ഷപ്പെടാനായില്ലെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കഫാറത്തോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതേവസരത്തിൽ ഇയാൾക്കതൊക്കെയുണ്ടാകും. ഇതിനൊക്കെ വേണ്ടി ഇസ്ലാമികമായ ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൗശലവും സൂത്രവുമൊക്കെ പ്രയോഗിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതെന്താണെന്നറിയോ? പലപ്പോഴും ഇസ്ലാമിലെ പല മസലകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി യഹൂദികൾ പണ്ട് അവരോട് ശനിയാഴ്ച മീൻ പിടിക്കരുതെന്ന് പറഞ്ഞപ്പോ അവർ അതിൻ്റെതായ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുതന്ത്രം പ്രയോഗിച്ചതിന്റെ ഗുരുതരമായ ഭവിഷ്യത്ത് അള്ളാഹു ഖുർആനിൽ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ യഹൂദികളുടെ പാരമ്പര്യം പിന്തുടരുന്ന പലരെയും നമുക്കിന്ന് കാണാൻ സാധിക്കും. ചില വിഷയങ്ങളിൽ നിന്ന് ആ നിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുതന്ത്രങ്ങളും കൗശലങ്ങളും സൂത്രങ്ങളും പ്രയോഗിക്കുന്ന ആളുകളുണ്ട്. അതെന്താ? അവര് വിളിച്ചു പറയും, ഭാര്യനോട് ആദ്യമേ പറയും. എന്താ ഭാര്യനോട് പറയുന്നത്? നീ നോമ്പെടുക്കണ്ട, അല്ലെങ്കിൽ നീ ഇന്ന് ഭക്ഷണം കഴിച്ച് നോമ്പാണ് മുറിച്ചളാ. എന്തിന്? എനിക്ക് വഴങ്ങിത്തരാൻ വേണ്ടി. ഒരു ഭർത്താവ് ഗൾഫിൽ നിന്ന് വരികയാണ്, പ്രവാസിയായ ആള് ഫ്ലൈറ്റ് ഇറങ്ങി പകൽ സമയത്താണ് അയാള് കുറെ കാലങ്ങൾക്ക് ശേഷം തന്റെ ഇണയുമായി കണ്ടുമുട്ടുകയാണ്. അയാൾക്ക് തന്റെ ലൈംഗികമായ ആസക്തിയെ കൺട്രോൾ ചെയ്യാനാകുന്നില്ല. അവിടെ ഭാര്യ അനുസരിച്ചു കൊടുക്കാൻ പാടില്ല. അവളോട് പറയണപ്പോ അവൾ വിളിച്ചു പറയണെന്ത്? നിങ്ങൾ നോമ്പ് ഇന്ന് എടുക്കണ്ട, അങ്ങനെ നോമ്പെടുക്കാതെ ഭക്ഷണം കഴിച്ചിരിക്കുക, അപ്പൊ പിന്നെ നോമ്പല്ലല്ലോ, നോമ്പല്ല എന്ന് വരുത്തി തീർത്തിട്ട് പിന്നെ ഇയാള് തന്റെ ലൈംഗികമായ ബന്ധത്തിന് മുതിരുന്നുവെങ്കിൽ അത് പാടില്ല. അതവിടെ സൂത്രം പ്രയോഗിക്കലാണ്. അങ്ങനെ ഭാര്യയോട് അങ്ങനെ കൽപ്പിക്കുന്നതും അയാൾക്ക് തെറ്റാണ്. അങ്ങനെ നോമ്പ് മുറിക്കാൻ ഒരു ഭാര്യയോട് റമദാനിലൊരു നോമ്പ് മുറിക്കാൻ ഒരു ഭർത്താവ് തന്റെ ഈ ആവശ്യാർത്ഥം പറയൽ പാടില്ല, ഹറാമാണ്. അത് ഭാര്യ അനുസരിച്ചു കൊടുക്കുന്നതും അവൾക്ക് ഹറാമാണ്, പാടില്ലാത്തതാണ്. അതേ അതേ അവസരത്തിൽ അവൾ തൻ്റേതായ ഈ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അവൾ നോമ്പെടുക്കാതിരുന്നതെങ്കിൽ അവൾ നോമ്പെടുക്കാതിരുന്നതെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ആ നോമ്പ് ഖളാ വീട്ടും വേണം. മാത്രമല്ല അവൾ എന്ത് ചെയ്യണം? അവൾ മാത്രമായിട്ട് അവൾ ആ കഫാറത്തും നിർവഹിക്കണം. അപ്പൊ അയാൾക്ക് നിർബന്ധാവൂല, അയാൾക്ക് കഫാറത്ത് വരില്ല. കാരണം അയാൾ മുസാഫറാണ്, അയാൾ യാത്രക്കാരനാണ്, യാത്രക്കാരന് നോമ്പ് നിർബന്ധമല്ലല്ലോ. പക്ഷേ ഈ പെണ്ണെന്ത് ചെയ്തു? ഇയാൾക്ക് വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി അവളുടെ നോമ്പ് മുറിച്ച് അവൾ അതിന് തയ്യാറായി കഴിഞ്ഞാൽ രണ്ട് മാസം തുടർച്ചയായ നോമ്പ് അവൾ എടുക്കണം. നഷ്ടപ്പെട്ട നോമ്പ് അവൾ ഖളാ വീട്ടുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ കാര്യം വളരെ നിസ്സാരമൊന്നുമല്ല. ഇത് തമാശക്കായിട്ട് ആളുകൾ പലപ്പോഴും അതൊക്കെ നമുക്ക് അങ്ങനെ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവാം എന്നുള്ള വിധത്തിലൊക്കെ പലപ്പോഴും ആളുകൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഇത് നമ്മൾ നിസ്സാരമായി കാണരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പിന്നെ ലൈംഗികമായി സ്ഖലനം സംഭവിപ്പിച്ചാൽ, സ്വയംഭോഗത്താൽ ഒരാൾ സ്ഖലനം സംഭവിപ്പിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നോമ്പ് മുറിയും. സ്വപ്നസ്ഖലനമുണ്ടായി ഒരാൾക്ക് ഉറക്കത്തിൽ അയാൾ അറിയാതെ സംഭവിച്ചു, സ്ഖലനം സംഭവിച്ചു, അയാളുടെ നോമ്പ് മുറിയൂല. അതൊക്കെ ഇത് സംബന്ധമായ കാര്യങ്ങളോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഒരു ദിവസത്തെ നോമ്പ് അകാരണമായി നഷ്ടപ്പെടുത്തുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റാണ്. ആ വിഷയത്തിൽ ശ്രദ്ധ വേണം. ദമ്പതികൾ അവർക്ക് അനുവദിക്കപ്പെടുന്ന മേഖലക്ക് അപ്പുറത്തേക്ക് പരിധി വിടാൻ പാടില്ല. സൂക്ഷ്മത അനിവാര്യമായ വിഷയങ്ങളാണിതൊക്കെ. ഒന്നും നിസ്സാരമായി കാണരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളെ അവയുടേതായ കൃത്യമായ ഗൗരവത്തോടുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിനോടുള്ള അനുസരണത്തിൽ കൂറ് പുലർത്തുന്ന, നീതി പുലർത്തുന്ന, തഖ്വ പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.